Swadika kru Binu Joseph. Muaythai Gala YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈഗുരുവിനെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വീഡിയോയും ഉള്ളത്. മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, പഠിപ്പിക്കുന്ന ഗുരുവിനോടുള്ള സ്നേഹവും ആദരവും റെസ്പെക്റ്റും ഒക്കെ പ്രകടിപ്പിക്കുന്നതാണ് വൈഗുരു എന്നുള്ളത്. ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് അതുകൂടി കാണാം. Muay Thai, the art of fighting എന്നറിയപ്പെടുന്ന മൊയ്തായിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് വൈഗുരു. വൈഗുരുവിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പുരാതന സിയാം രാജ്യങ്ങളിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് പറയുമ്പോൾ എന്താണ് കിങ്ഡം ഓഫ് സിയാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ തായ്ലൻഡ്, മ്യാൻമാർ, കംബോഡിയ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളെല്ലാം കൂടി ചേർന്നതായിരുന്നു പുരാതന സിയാം കിങ്ഡം. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് വരെ ഇത് വിവിധ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ സൈനിക പരിശീലനത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു മൊയ്തായുടെ ആദിമരൂപമായ മൊയ്ബറാൻ. ഇതൊരു ആയോധന കല എന്നതിലുപരി ആത്മീയതയും ആചാരങ്ങളും കൂടി ചേർന്നുകൊണ്ടായിരുന്നു ഇത് പരിശീലിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോരാളികൾ തൻ്റെ രാജാവിനോടുള്ള കൂറും വിശ്വസ്തതയും ദൈവത്തോടുള്ള പ്രാർത്ഥനയും ആവശ്യങ്ങളുമൊക്കെ ചെയ്തിരുന്നത് വൈഗുരു എന്നുള്ള ഒരു മാർഗത്തിലൂടെയായിരുന്നു. കാലക്രമേണ മൊയ്ബറാൻ എന്നത് മൊയ്തായി എന്ന ഒരു കായികാഭ്യാസമായി മാറിയപ്പോൾ വൈഗുരുവും അതിൻ്റെ സമയോചിതമായിട്ടുള്ള മാറ്റം സംഭവിച്ചു. ഇങ്ങനെയാണെങ്കിലും അതിൻ്റെ സാംസ്കാരികവും ആത്മീകവുമായിട്ടുള്ള ഒരു രീതി വളരുകയാണ് ചെയ്തിട്ടുള്ളത്. വൈഗുരുവിനെ കുറിച്ചുള്ള ഏതാനും ചില കാര്യങ്ങൾ കൂടി പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം ബഹുമാനം. പഠിപ്പിക്കുന്ന അധ്യാപകനോടും പാരമ്പര്യങ്ങളോടും ദൈവത്തോടുമൊക്കെയുള്ള ആദരവ് ആണ് ബഹുമാനം കൊണ്ട് ഉദ്ദേശിച്ചത്. രണ്ടാമത്തത് ആത്മീയ ബന്ധം. പൂർവികരോടും അധ്യാപകരോടും പാരമ്പര്യത്തോടും ദൈവത്തോടുമൊക്കെയുള്ള ഒരു സംരക്ഷണം ആവശ്യപ്പെടലും പ്രാർത്ഥനയുമൊക്കെയാണ് ഈ ഒരു ആത്മീയ ബന്ധം വഴി ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തത് മാനസിക തയ്യാറെടുപ്പ്. മറ്റു വിചാരങ്ങളിൽ നിന്നെല്ലാം മാറി തൊട്ടടുത്ത നിമിഷം നടക്കാനിരിക്കുന്ന ഫൈറ്റിനെ മാനസികമായി തയ്യാറെടുക്കുകയും വൈഗുരുവിൻ്റെ ഹിപ്നോട്ടിക് മെത്തേഡിലുള്ള ചലനങ്ങൾ വഴി ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്നുണ്ട്. അതാണ് ഇതിനോട് ഇതോട് ഉദ്ദേശിക്കുന്ന മാനസിക തയ്യാറെടുപ്പ്. നാലാമത്തെ കാര്യം റിംഗ് റൊട്ടേഷൻ. നിങ്ങൾ വൈഗുരു ഫൈറ്റേഴ്സ് റിങ്ങിൽ ചെയ്യുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, റിങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കോർണറിലും അവർ എത്തുന്നുണ്ട്. അത് ആ റിങ്ങുമായി ഒരു താതാത്മ്യം പ്രാപിക്കുന്നതിനും വിദഗ്ധമായ രീതിയിൽ ടെക്നിക്ക് ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് ആ റിംഗ് റൊട്ടേഷൻ ചെയ്യുന്നത്. അപ്പോൾ വൈഗുരുവിനെ കുറിച്ചുള്ള കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിലൊക്കെ ആയിട്ട് എൻ്റെ കുറച്ച് അറിവുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. മുൻപ് ചെയ്ത വീഡിയോ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് കാണാൻ മറക്കരുത്. വീഡിയോയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കണം. മൊയ്തായുടെ ഇൻസ്ട്രക്ടർ ലെവൽ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഇതോടൊപ്പം കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുകൂടി ഒന്ന് വായിച്ചു നോക്കുക. എൻ്റെ നമ്പറുണ്ട്, വാട്സപ്പ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉപകാരപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്വതിക.